നമസ്കാരം. കേരളത്തിലെ ക്യാമ്പസുകളിലെ വിദ്യാർത്ഥികൾക്ക് SFI എന്താണെന്ന് ഒരു നാറിയ മാപ്രകളുടെ സർട്ടിഫിക്കറ്റ് വേണ്ട, അത് വിദ്യാർത്ഥികൾ സംസാരിച്ചോളും. എങ്ങനെ? ദേ ഇങ്ങനെ.
ഒരു പ്രശ്നമാണ് പറയുന്നത്.
ഒരു കാലത്ത് നമുക്കിവിടെ എങ്ങനെയാന്ന് വെച്ചാൽ പെൺകുട്ടികൾക്ക് ഈ കൈലാസത്ത് പോകാൻ പാടില്ല, പെൺകുട്ടികൾ ഒരു ആൺകുട്ടിയും പെൺകുട്ടിയും ഒരുമിച്ചിരിക്കുക അത് ശരിയല്ല.
ആ ആ ആ ആ ആ ഉം ഉം ആ
പിന്നെ പെൺകുട്ടികളുടെ അങ്ങനെയൊക്കെ
ഇത്
ആ ആ ആ അതായത് കേരളത്തിലെ ഏതൊരു ക്യാമ്പസും പോലെ പ്രശ്നങ്ങളുണ്ടായിരുന്നു.
പ്രശ്നങ്ങളുള്ള ഒരു ക്യാമ്പസ് തന്നെ ആയിരുന്നു ഇത്. നമുക്ക് ഒരിക്കലും
ആ ആ
പ്രശ്നങ്ങളുണ്ടായിരുന്നു. പിന്നീട് നമ്മളൊരു സമരത്തിലേക്കൊക്കെ പോയി അത് മാറ്റി വരിക എന്ന് പറയുമ്പോ ഇവിടെ ഞങ്ങൾക്ക് മുമ്പ്
ഉം. ഇതിപ്പോ ഏത് സമയത്തെ കാര്യം നിങ്ങൾ പറയുന്നത്? അതായത് 2 വർഷം മുമ്പ്,
ഞങ്ങള് വരുന്നതിന് തൊട്ട് മുന്നേ ഇവിടെ ഒരു സമരം ചെയ്താണ് ഇവിടുത്തെ പല പ്രശ്നങ്ങളും പരിഹരിച്ചിട്ടുള്ളത്.
രണ്ടോ മൂന്നോ വർഷം, 2020-ന് ശേഷം വസ്ത്ര സ്വാതന്ത്ര്യത്തിന് വേണ്ടി സമരം ചെയ്യേണ്ടി വന്ന കുട്ടികൾ നമ്മുടെ ക്യാമ്പസുകളിൽ ഉണ്ടെന്നുള്ള ആ
സമരം ക്യാമ്പസുകളുണ്ട്. ക്യാമ്പസിലേക്ക് വരുമ്പം ഫസ്റ്റ് കാണുന്നത് ഇവിടുത്തെ SFI സംഘടന സമരം ചെയ്താണ് ഇവിടെ പല കാര്യങ്ങളും.
ആ
കൈലാസത്തിലേക്ക് പോകുന്നതാണെങ്കിലും ചൈത്രത്തിൽ പണ്ട് ഗേൾസ് കയറാൻ പാടില്ല എന്നൊരു സംഭവം ഉണ്ടായിരുന്നു.
ഗേൾസ്.
പീരിയഡ്സ് ടൈം അങ്ങനെയൊക്കെ ഒരു അശുദ്ധി എന്നുള്ള രീതിയിലൊക്കെ ഗേൾസിനെ മാറ്റി നിർത്തിയ ഒരു കാലം ഈ കോളേജ് ക്യാമ്പസിലും ഉണ്ടായിരുന്നു. അത് മാറ്റിയെടുത്തത് ഇവിടെ അന്ന് പ്രവർത്തിച്ചിരുന്ന സംഘടന SFI സമരം ചെയ്ത് നേടിയെടുത്ത പല കാര്യങ്ങളുമാണ് നമ്മൾ ഇന്ന് ഈ ക്യാമ്പസിൽ പല കുട്ടികളും അനുഭവിച്ചു പോകുന്നത്.
തൃശ്ശൂർ ഗുരുവായൂരപ്പൻ കോളേജിലെ പെൺകുട്ടികൾ സംസാരിക്കുകയാണ്, കേട്ടല്ലോ. അതും ഒരു സംഘപരിവാർ ചാനലുകാർ. ഇപ്പോ അവിടെ നമ്മുടെ കോപ്പർ ഗോപി ജയിച്ചല്ലോ, അപ്പൊ കോപ്പർ ഗോപിക്ക് ഒരു ഗുമ്മാകട്ടെ, യൂത്തിന്റെ വോട്ടെല്ലാം അവർക്കുണ്ട് എന്ന് തോന്നലുണ്ടാക്കാൻ വേണ്ടിയാണ് നേരെ കോലുമായിട്ട് അവിടെ ചെന്നത്. പെൺകുട്ടികൾ ഉൾപ്പെടെ എന്താണ് ഗുരുവായൂരപ്പൻ കോളേജ് എന്ന കോളേജിനെ ഇന്ന് കാണുന്ന രീതിയിൽ സ്ത്രീ പുരുഷ വ്യത്യാസമില്ലാതെ അല്ലെങ്കിൽ ആൺ പെൺ വ്യത്യാസമില്ലാതെ എങ്ങനെയാണ് വിദ്യാർത്ഥി സൗഹൃദമാക്കി മാറ്റിയതെന്ന് അവരുടെ വാക്കുകളിലുണ്ട്. കേട്ടല്ലോ. ആ കലാലയം ഇന്ന് കാണുന്ന ഒരു കലാലയമായി മാറിയതിന് പിന്നിൽ ഈ നാട്ടിലെ ഒരു കേച്ചു കുഞ്ഞുങ്ങൾക്കോ അല്ലെങ്കിൽ സംഘപരിവാർ അടിമകളായിട്ടുള്ള ABVP-കാരനോ അതിൽ യാതൊരു ഉത്തരവാദിത്വവുമില്ല. SFIയുടെ പിള്ളേർ ചോര കൊടുത്ത് നടത്തിയ പോരാട്ടങ്ങളുടെ ഫലമാണ് ഇന്ന് അവിടുത്തെ അവരുടെ പിൻഗാമികളായിട്ട് വന്ന കുട്ടികൾ അനുഭവിക്കുന്ന സ്വാതന്ത്ര്യമെന്നും കലാലയ ജീവിതമെന്ന് അവർ തന്നെ പറഞ്ഞു വെച്ച വാചകങ്ങളാണ് നിങ്ങൾ കേട്ടത്. ഈ അടുത്ത കാലത്ത് SFIയെ കയറി വല്ലാതെ മാന്താൻ ഇറക്കി വിട്ടിട്ടുണ്ടല്ലോ കുറെ ചാവേറുകളെ. അതായത് SFI ഭരിക്കുന്ന കലാലയങ്ങളിൽ ക്രിമിനലിസമാണ്, ഗുണ്ടായിസമാണെന്നൊക്കെ പറയുമ്പോൾ ഇത്തരം വാചകങ്ങൾ, അതാണ് SFI നയിക്കുന്ന സംഘടനാ നേതാക്കന്മാരുടെ ആത്മവിശ്വാസം. കാര്യം അവർ ചെയ്തിരിക്കുന്ന പ്രവർത്തനങ്ങൾ വിദ്യാർത്ഥികളുടെ ഉള്ളിലുണ്ട്. ആ ഉള്ളിലുള്ള കാര്യങ്ങളാണ് അവർക്ക് നൽകുന്ന ആത്മവിശ്വാസവും. ക്യാമ്പസുകളിൽ SFIക്കെതിരെ ഉണ്ടാകുന്ന പല തരത്തിലുള്ള വ്യാജ പ്രചരണങ്ങളും കടന്നാക്രമങ്ങളും കടന്നു വരുമ്പോൾ അവർ എന്തുകൊണ്ട് മല പോലെ ഉറച്ചു നിൽക്കുന്നു എന്ന് മനസ്സിലായോ? ഇതുപോലെ വിദ്യാർത്ഥികൾക്ക് അവർ ചെയ്ത പ്രവർത്തനങ്ങളെ കുറിച്ച് നല്ല ബോധ്യമുണ്ട്. ആ വിദ്യാർത്ഥികളോട് നിങ്ങൾ ഏത് തരത്തിലുള്ള കഥ മെനഞ്ഞാലും അതൊന്നും വിലപ്പോകാൻ പോകുന്നില്ല. നിങ്ങൾ ഏറ്റവും കൂടുതൽ ഈ അടുത്ത കാലത്ത് ഓടിച്ച ഒരു സംഭവമാണല്ലോ സിദ്ധാർത്ഥൻ എന്ന കുട്ടിയുടെ മരണം. അത് ആ വിഷയത്തെ അല്ല ന്യായീകരിക്കുന്നത്. ആ സംഭവത്തെ മുൻനിർത്തിക്കൊണ്ട് SFI എന്ന സംഘടനയെ നിങ്ങൾ ഏത് രീതിയിൽ ചിത്രീകരിക്കാനാണ് ശ്രമിച്ചത്? ആ ചിത്രീകരിക്കാൻ ശ്രമിച്ചതിന്റെ ഏതെങ്കിലും ഒരു അംശം വർക്കൗട്ട് ചെയ്തെന്ന് സ്വന്തം ആത്മാഭിമാനത്തോട് തന്നെ ചോദിച്ചോളൂ. കാര്യം അതേ വെറ്റിനറി സർവകലാശാലയിൽ മുഴുവൻ സീറ്റും SFI വിജയിച്ചിട്ടുണ്ടെങ്കിൽ അത്രമാത്രം ആക്ഷേപം നിങ്ങൾ ഉന്നയിച്ച ഒരു സംഭവത്തിൽ എന്തുകൊണ്ട് വിദ്യാർത്ഥികൾ നിങ്ങളുടെ ആക്ഷേപങ്ങളെ മുഖവിലക്കെടുത്തില്ല? അവിടത്തെ മുഴുവൻ വിദ്യാർത്ഥികളും എന്തുകൊണ്ട് SFI മതി എന്ന തീരുമാനത്തിലെത്തി? ഒറ്റ ഉത്തരമേ ഉള്ളൂ. അവർക്കറിയാം, അവരുടെ നീറുന്ന പ്രശ്നങ്ങൾക്ക് ഒപ്പം നിൽക്കുന്ന വിദ്യാർത്ഥി സംഘടന ഈ ഉടയാത്ത ഖദറും ഈ മുഖത്ത് മേക്കപ്പ് ഇട്ടുകൊണ്ട് വരുന്നവരും അല്ല നടപ്പാക്കുന്നത് എന്നുള്ള കാര്യം. പൊരിവെയിലത്തും അല്ലെങ്കിൽ പെരുമഴയത്തും അവർക്കൊപ്പം അവരുടെ പ്രശ്നങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്നതും പോരാട്ടങ്ങൾക്ക് ഇറങ്ങുന്നതും സമരമായി മാറുന്നതും ഒരേ ഒരു സംഘടനയാണ് SFI. അതുകൊണ്ടാണ് ഗുരുവായൂരപ്പൻ കോളേജിലെ ഈ പെൺകുട്ടികൾ ഈ വാചകം പറഞ്ഞു വെച്ചത്. ആരും നിർബന്ധിച്ചിട്ടൊന്നുമല്ല, അവരുടെ ഉള്ളിലുള്ള തോന്നലാണ്, അവരുടെ സീനിയേഴ്സ് പറഞ്ഞറിഞ്ഞ കാര്യങ്ങളാണ്, അവരുടെ സീനിയേഴ്സ് അവിടെ അനുഭവിച്ച കാര്യങ്ങളും ആ ഒരു പ്രശ്നങ്ങൾ മറികടക്കാൻ അവിടെ സമരം സൃഷ്ടിച്ചുകൊണ്ട് ഇന്ന് ആ ക്യാമ്പസിൽ പെൺകുട്ടി എന്ന വേർതിരിവില്ലാതെ പലയിടങ്ങളിലേക്കും അവർക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയുണ്ടായിരുന്നു. കേരളത്തിലെ ഒരു കലാലയത്തിലുണ്ടായിരുന്ന അവസ്ഥയാണ് പെൺകുട്ടികൾക്ക് ചിലയിടങ്ങളിൽ പ്രവേശനമില്ലായിരുന്നു. അതിനെ അവസാനിപ്പിച്ചത് SFI ആണ്. ആ SFI ഈ നാട്ടിലെ കലാലയങ്ങളിൽ വേണോ വേണ്ടയോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് ഇവിടത്തെ ഒരു മാപ്രയോളികളും തീരുമാനമെടുക്കേണ്ടെന്നേ. ആ തീരുമാനമെടുക്കാൻ ആ കലാലയങ്ങളിൽ പഠിക്കുന്ന കുട്ടികൾക്കറിയാം. അവർക്ക് ആ സംഘടന എന്തെല്ലാം ഗുണം ചെയ്യുന്നുണ്ട്, വിദ്യാർത്ഥികളുടെ അവകാശങ്ങൾക്ക് വേണ്ടി എന്തൊക്കെ ആ സംഘടന പോരാട്ടം നടത്തുന്നുണ്ട് എന്നതിനെ സംബന്ധിച്ചൊക്കെ വിലയിരുത്താനുള്ള ശേഷി 18 വയസ്സ് കഴിഞ്ഞ ആ കുട്ടികൾക്കുണ്ടെന്നേ. അവരും ഈ നാട്ടിലെ ഒരു വോട്ടറാണെന്നേ, ന്യൂജൻ വോട്ടറാണെന്നേ. അവർക്കും കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാനും മനസ്സിലാക്കാനും അതിനെക്കുറിച്ച് കാര്യങ്ങളെക്കുറിച്ച് പഠിക്കാനും ശേഷിയുള്ളവരാണ്. ആ ശേഷിയുള്ളത് കൊണ്ടാണ് പ്രചണ്ഡ പ്രചരണം മാധ്യമങ്ങളിലൂടെ നിങ്ങൾ നടത്തിയിട്ടും ആ കുട്ടികളുടെ മനസ്സിലെ ചില ചിന്തകളിൽ ഒരംശം പോലും പോറലേൽക്കാത്തത്. അത് ഏഷ്യാനെറ്റിന്റെ മാപ്രകൾ കോലുകൊണ്ട് വയ്ക്കുമ്പോൾ ആ ഒരു കാര്യം അവർ തുറന്നു പറയാനുള്ള ആർജവം കാട്ടുന്നത് ഈ വിദ്യാർത്ഥി സംഘടനയിൽ അവർക്ക് വന്ന വിശ്വാസവും ആ സംഘടന എന്താണ് അവർക്ക് വേണ്ടി ചെയ്യുന്നതെന്നുള്ള ഉത്തമ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അല്ലാതെ ആരെയും പറഞ്ഞു പഠിപ്പിക്കുന്നതല്ല. ഈ തത്തയെ പഠിപ്പിച്ച് പറയിക്കുന്ന കണക്ക് ചിലരെയൊക്കെ ഈ നാടക കഥാപാത്രം പോലെ കൊണ്ടുവന്ന് ഇറക്കി ചില കഥകളൊക്കെ പറയുന്നുണ്ടല്ലോ, അതൊക്കെ എന്ന് പറഞ്ഞാൽ കുറച്ച് ദിവസത്തെ ആയുസേ കാണുള്ളൂ. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ എല്ലാ കാലത്തും നിലനിൽക്കും. കാര്യം അവർ അനുഭവിക്കുന്ന ഒരു സ്വാതന്ത്ര്യത്തിന് പിന്നിൽ ഏത് സംഘടനയാണ് നിലകൊണ്ടതെന്ന് അവർക്കറിയാൻ പറ്റുന്നുണ്ട്. അങ്ങനെയുള്ള സംഘടനകളാണ് വിദ്യാർത്ഥി സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോലും നിലകൊള്ളുന്നതെന്ന ഉത്തമ ബോധ്യമാണ് ആ പ്രതികരണം നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് മാധ്യമങ്ങൾ ഇപ്പോൾ ഇറക്കി വെച്ചിരിക്കുന്ന ചില സർട്ടിഫിക്കറ്റുകളുണ്ടല്ലോ, അതൊക്കെ അങ്ങ് ചുരുട്ടി മടക്കി നാലാക്കി പോക്കറ്റ് വെച്ചിട്ട് സ്വന്തം പണി നോക്കി പോകുന്നതാണ് അന്തസ്. അല്ലെങ്കിൽ വരും കാലങ്ങളിലെ തെരഞ്ഞെടുപ്പുകൾ കഴിയുമ്പോൾ മാപ്രകളെ തെരുവിലിട്ട് അവർ ട്രോളി നശിപ്പിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാകും. കാര്യം ഇപ്പോ ചെറുതായിട്ടെങ്കിലും അവർ ഒന്ന് വില കൽപ്പിക്കുന്നുണ്ട്. വരും കാലങ്ങളിൽ നിങ്ങൾ ഇത് തന്നെ തുടർന്നു കഴിഞ്ഞാൽ പുല്ല് വില കൽപ്പിച്ച് പിള്ളേർ മുന്നോട്ട് പോകുന്ന സമയം വിദൂരമല്ലെന്ന് മാത്രമേ ഇതിന് നേതൃത്വം കൊടുക്കുന്ന മാപ്രകളെ ഓർമ്മിപ്പിക്കാനുള്ളൂ.